കർത്താവിൻ്റെ വിലയേറിയ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തെ ആസ്പദമാക്കി ജീവനുള്ള കല്ലുകളിൽ ചെറുതല്ലാത്ത സ്ഥാനമാണ് ദേവാലയത്തിലെ ഓരോ വിശ്വാസികൾക്കും ഉള്ളത് എന്നുള്ള കാര്യം നാം ഓർക്കുകയുണ്ടായി. ആ നിലയിൽ ഇന്ന് അത് നാം ഏഴ് വ്യക്തികളിൽ മറ്റു ചില വ്യക്തികളെ കൂടെ നാം പരിചയപ്പെടാൻ പോവുകയാണ്. കഴിഞ്ഞ സൺഡേയിൽ ശൗലിനെ കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നു. കർത്താവിൽ നിന്ന് ദർശനം പ്രാപിച്ചതായ ആ ശൗലിൻ്റെ ജീവിതത്തിലുണ്ടായ വ്യത്യാസങ്ങളും കർത്താവ് തന്നെ എടുത്ത് ഉപയോഗിച്ചതായ വിധങ്ങളും തനിക്ക് ലഭിച്ചതായ ക്രിസ്തീയ ദർശനങ്ങളെക്കുറിച്ചും നാം ഓർക്കുകയായിരുന്നു. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് അത് മറ്റു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. മറ്റൊരു വ്യക്തിയാണ് അനന്യാസ്. അനന്യാസും ക്രിസ്തുവിൻ്റെ ദർശനം പ്രാപിച്ചവനാണെന്നാണ് ഈ ഒൻപതാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ അനന്യാസ് എന്നൊരു ശിഷ്യൻ ദമസ്കോസിലുണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസ് എന്ന് വിളിച്ചു. കർത്താവെ, അടിയൻ ഇതാ എന്ന് അവൻ വിളി കേട്ടു. കർത്താവിനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന് പേരുള്ളവനെ അന്വേഷിക്കുക. ഇവിടെ നാം അടുത്തതായിട്ട് ചിന്തിക്കാനായിട്ട് പോകുന്നത് അനന്യാസിനെ കുറിച്ചാണ്. വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ഏതാണ്ട് അഞ്ച് അനന്യാസുമാരെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നാം ചിന്തിക്കുവാൻ പോകുന്നത് ക്രിസ്തു ദർശനം പ്രാപിച്ചവനും പ്രാർത്ഥനാ ജീവനം ജീവിതമുള്ളവനുമായ അനന്യാസാണ്. ആ ശിഷ്യൻ ദമസ്കോസിൽ ഉണ്ടായിരുന്നു. ദമസ്കോസ് സഭയ്ക്ക് അവൻ വളരെ പ്രയോജനപ്പെട്ടവനായിരുന്നു. കർത്താവ് ദർശനത്തിൽ അവനോട് അനന്യാസ് എന്ന് വിളിച്ചു. അടിയൻ ഇതാ എന്ന് അവൻ പറഞ്ഞു. വിശുദ്ധ തിരുവെഴുത്ത് പഠിച്ചാൽ അടിയൻ ഇതാ എന്നുള്ള അനുസരണത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും വാക്കുകൾ അത് നമുക്ക് ചിലയിടത്ത് കാണാനായിട്ട് കഴിയും. ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നാം അത് കേട്ടിട്ടുണ്ട്. കൂടാതെ യെശയ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിലും കേൾക്കുന്ന ഈ ശബ്ദം പുതിയ നിയമത്തിൽ ഈ അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ അനന്യാസോട് ബന്ധപ്പെട്ടാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
ആ ശബ്ദത്തിൻ്റെ മുമ്പിൽ ഒരാജ്ഞ കർത്താവ് ഏൽപ്പിക്കുന്നു. നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ യൂദായുടെ വീട്ടിൽ തർസൂസുകാരനായ ശൗൽ എന്നു പേരുള്ളവനെ അന്വേഷിക്കുക, അവൻ പ്രാർത്ഥിക്കുന്നു. അതിന് അന്യ അനന്യാസ്, കർത്താവേ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ഇവിടെ പ്രസ്താവിക്കുന്ന അനന്യാസിനെ കാണാം. ദൈവസഭ എന്ന ദേവാലയത്തിൻ്റെ കല്ലുകളിൽ ചെറുതല്ലാത്ത സ്ഥാനമാണ് പ്രാർത്ഥിക്കുന്ന വിശ്വാസിക്കുള്ളത്. ഒന്നാമതായിട്ട് അവിടെ ഉറക്കം വരാത്ത രാത്രിയാണ്. അനന്യാസിനും മറ്റുമൊക്കെ ഉറക്കം വരുന്നില്ല, ദമസ്കോസിന് ഉറക്കം വരുന്നില്ല. കാരണം യെരൂശലേമിൻ്റെ ഉറക്കം കെടുത്തിക്കളഞ്ഞ വ്യക്തിയായിരുന്നു ശൗൽ. അപ്പോൾ ഇവൻ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തവൻ എന്ന് അനന്യാസ് കേട്ടിരുന്നു. അതാണ് ഒൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് അനന്യാസ്, കർത്താവേ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെയും പിടിച്ചു കെട്ടുവാൻ അവന് മഹാപുരോഹിതന്മാരുടെ അധികാരപത്രം ഉണ്ട് എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെ നാം വായിച്ചു കേൾക്കുന്നത് ആ നിലയിൽ വലിയ ദോഷം ചെയ്തവനാണ്. അങ്ങനെയുള്ളവനെ അതെ ആ നിലയിൽ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണെങ്കിലും കർത്താവ് പറഞ്ഞു, പോക, നീ അവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഉറക്കം വരാത്ത രാത്രിയിൽ ദൈവം ഇടപെടുന്ന അനേക സന്ദർഭങ്ങൾ തിരുവെഴുത്തിൽ കാണാൻ കഴിയും. എസ്തറിന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ കിങ് അഹശ്വേരോശിന് ഉറക്കം കെടുത്തി കളഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട്. ഉമ്മരപ്പടി കാവൽക്കാരായി ഏ കാവൽക്കാരായി രാജാവിൻ്റെ ഷണ്ണന്മാരിൽ ബിഗ്ദാന, തേരെസ് എന്നീ രണ്ടുപേര് അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ചിരുന്നു. ആ സംഗതി അവൻ്റെ ഗേറ്റിൻ്റെ വാതിക്കലിരുന്ന പടി പടി പടിവാതിക്കലിരുന്ന മോർദേക്കായി എന്ത് ചെയ്തു? അറിവ് കൊടുത്തു. അതെന്ത് ചെയ്തു? അന്ന് അവിടുത്തെ ദിനവാർ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നു. പക്ഷെ രാജാവിന് ഉറക്കം വന്നില്ല. രാജാവ് ഒന്ന് എടുത്ത് വായിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഈ കാര്യങ്ങൾ അത് രാജാവിനെ കയ്യേറ്റം ചെയ്യാൻ വന്നതായി രണ്ട് രണ്ട് ഷണ്ണന്മാരുടെ പേരുകളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഇതിന് മോർദേക്കായിക്ക് എന്തെങ്കിലും പ്രതിഫലം കൊടുത്തോ എന്ന് അന്വേഷിച്ചപ്പോൾ അവൻ അങ്ങനെയൊന്നും കൊടുത്തിരുന്നില്ല. ഹാമാനെ വിളിച്ചു. രാജാവ് ബഹുമാനിപ്പാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് എന്തെല്ലാം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്തെല്ലാം കൊടുക്കണം എന്നുള്ള കാര്യത്തിൻ്റെ ലിസ്റ്റ് അത് ഈ ഹാമാൻ തയ്യാറാക്കി. കാരണം എന്നെ അല്ലാതെ ആരെ രാജാവ് അത്ര അധികം ബഹുമാനിപ്പാൻ ഇച്ഛിക്കും എന്ന് ഹാമാൻ ഉള്ളം കൊണ്ട് വിചാരിച്ചു. അപ്പോൾ ആ നിലയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ രാജാവ് ബഹുമാനിപ്പാൻ ആഗ്രഹിക്കുന്നവന് കൊടുക്കണമെന്ന് പറഞ്ഞ് വലിയ ലിസ്റ്റ് കൊടുത്തു. ഹാമാൻ മോർദേക്കായി എന്ത് ചെയ്യണം? അത് ഹാമാൻ പറഞ്ഞതിൽ ഒട്ടും കുറയാതെ കാര്യങ്ങൾ അത് കൊടുക്കുകയും അവനെ ആ നിലയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. അതിനുശേഷം താൻ വളരെ നിരാശനായി വിഷണ്ണനായി തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഈ വിഷയം ഷെയർ ചെയ്യാനിടയായി. തുടർന്ന് നമ്മൾ വായിക്കുന്നത് ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിലാണ്. ദാരാ ദാര്യാവേശ് രാജാവിന് ഉറക്കം വന്നില്ല എന്ന് വായിക്കുന്നു. കാരണം ഭക്തനായ ദാനിയേലിനെ സിംഹഗുഹയിൽ ഇട്ടിരിക്കുകയാണ്. രാത്രിയിൽ സിംഹം അവനെ കടിച്ച് കൊന്ന് തിന്നു കാണും എന്നുള്ള ചിന്തയിലാണ് അവനൊന്ന് ഉറക്കം വരാഞ്ഞത്. എന്നാൽ രാജാവ് എന്ത് ചെയ്തു? ആ നിലയിൽ രാത്രി മുഴുവൻ ഉറക്കം വരാതെ രാവിലെ എഴുന്നേറ്റ് അത് ആ ദാനിയേലിൻ്റെ ഗുഹയിലേക്ക് ചെന്നിട്ട് അത് ദാനിയേലിനെ വിളിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ദാനിയേൽ ജീവനോടെ ഇരിക്കുന്നെന്നും സിംഹം അവൻ ഒരു കേടും വരുത്തിയില്ല എന്നും അറിയാനിടയായി. പിന്നീട് രാജാവിൻ്റെ പ്രഖ്യാപനം, ഈ ദാനിയേലിൻ്റെ ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെ ആരും പറയാ പ്രാർത്ഥിക്കുന്നതിനോ ആ ആരാധിക്കുന്നതിനോ ഇടയായി തീരരുത് എന്ന് പറയാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ ഓർപ്പിച്ചത് അത് ഈ അനന്യാസ് ആ നിലയിൽ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. പ്രാർത്ഥനാ ജീവിതം വളരെ ആവശ്യമാണ് ഒരു ദൈവസഭയ്ക്കും വിശ്വാസിക്കും എന്നുള്ളതുകൊണ്ട് ഈ അനന്യാസ് പ്രാർത്ഥിക്കുന്നവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാണ്ട് കഴിയും. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിത്വമാണ് ബർണബാസ് എന്ന് പറയുന്നത്. ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവിടെ ബർണബാസിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ബർണബാസ് എന്ത് ചെയ്തു? അതെ, ഈ ശൗലിനെ കൂട്ടി അപ്പോസ്റ്റലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നു. അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവന് യേശുവിൻ്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതുമെല്ലാം അവരോട് വിവരിച്ചു പറഞ്ഞു. നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അത് ഈ ബർണബാസ് അവൻ അനുഗ്രഹിക്കപ്പെട്ടതായ ശുശ്രൂഷ ചെയ്യുന്നവനായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ശുശ്രൂഷയാണ് ഈ ബർണബാസിനുള്ളത്. അത് മാത്രമല്ല, നല്ല അനുഭവമുള്ളവനായിരുന്നു എന്ന് ഒൻപതാം അധ്യായത്തിന് മുപ്പത്തിയാറ് മുപ്പത്തിയേഴും വാക്യങ്ങൾ വായിച്ചാൽ അറിയാം. അവൻ വളരെ മഹാമനസ്കതയുള്ളവനാണെന്നുള്ളത് ഒൻപതിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ വായിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോസ്തലപ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം പഠിക്കുന്ന ഒരു വേദവിദ്യാർത്ഥിക്ക് അവൻ സഭകളെ പ്രബോധിപ്പിക്കുന്നവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല പതിനൊന്നിന്റെ ഇരുപത്തിനാലിൽ നല്ല ആത്മനിറവുള്ളവനും വിശ്വസ്തനുമാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല പതിനാലാം അധ്യായം പഠിക്കുമ്പോൾ അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തിപ്രഭാവമുള്ളവനാണ് ഈ ബർണബാസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതായ പലരുടെയും കാര്യങ്ങൾ നാം എടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ശൗൽ, രണ്ട് അനന്യാസ്, മൂന്ന് ബർണബാസ്, നാല് പത്രോസാണ്. മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പത്രോസ് എല്ലായിടത്തും സഞ്ചരിക്കുകയും ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കലും ചെന്നു. അങ്ങനെ പത്രോസ് അത് അടുത്ത വ്യക്തി വ്യക്തിത്വമാണ്, കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനാണ്. അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ഐനിയാസിനെ കുറിച്ച് വായിക്കുന്നു. അപ്പോൾ ഐനിയാസും എന്ത് ചെയ്തു? യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിനെ മുഖാന്തരം സൗഖ്യം ലഭിച്ചവനാണ്. അവൻ എഴുന്നേറ്റ് തനതായി തന്നെ അത് തൻ്റെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കർത്താവ് അവന് സൗഖ്യം കൊടുത്തതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ നിലയിൽ ഐനിയാസിനെ കുറിച്ച് വായിക്കുന്നു. അവൻ അഞ്ചാമത്തെ വ്യക്തിത്വമാണ്. മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണ് തബീതയെക്കുറിച്ച് വായിക്കുന്നത്. അത് മുപ്പത്തിയാറാമത്തെ വാക്യമാണ്. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത. മറ്റൊരു വ്യക്തി വ്യക്തിത്വമാണ് ഏഴാമധ്യ ഏഴാമത്തെ വ്യക്തി. അത് നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ തോൽക്കുലനായ ശിമോൻ. അപ്പോൾ അവൻ അവൻ ചെയ്തു ദൈവഭക്തന്മാരെ കൈക്കൊള്ളുന്നവനാണ്. അപ്പോൾ ദൈവഭക്തന്മാരെ തങ്ങളുടെ വീട് വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവനാണ് ഈ ഏഴാമത്തെ വ്യക്തിപ്രഭാവമായിരിക്കുന്ന തോൽക്കൊല്ലൻ. എന്നാൽ ഇന്ന് അത് ഒരല്പസമയത്തെ ധ്യാനത്തിനായിട്ട് തബീതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബർന്നബാസിനെ കുറിച്ചും മറ്റിതര ആളുകളെക്കുറിച്ചൊക്കെ പുറകാലം നമുക്ക് ചിന്തിക്കാം. എന്നാൽ ഇന്ന് ഈ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ട തബീതയെക്കുറിച്ചാണ് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടത് അത് തബീത അവളൊരു ശിക്ഷയായിരുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥ ശിക്ഷ ആരാണ് എന്നുള്ളത് ഈ വേദഭാഗം പഠിക്കുന്ന ഒരു വേദ പഠിതാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ സുവിശേഷങ്ങളെയും ലേഖനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി പുതിയ നിയമത്തിന്റെ ചരിത്ര പുസ്തകമാണ്. സഭയുടെ ഉത്ഭവത്തെയും അപ്പോസ്തലന്മാരുടെ നടപടിക്രമങ്ങളെയും അവരുടെ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവ് നന്നായി ആ നിലയിൽ വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന് പറയുന്നത്. കർത്താവിൻ്റെ ജനത്തിനും ശിഷ്യന്മാർക്കും ഉപദ്രവ ഭീഷണിയുമായിരുന്നു ശൗലിൻ്റെ മാനസാന്തരം മുഖാന്തരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായം ചരിത്രപ്രസിദ്ധമായ അധ്യായമാണ്.
അനേകരുടെ ആത്മരക്ഷയ്ക്ക് വഴി തെളിയിച്ച, അത് വഴി കാണിച്ചു കൊണ്ട് ഇരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ്. ഇതിൽ നിന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് തബീത എന്ന ശിക്ഷയെക്കുറിച്ചാണ്. എങ്ങനെയാണ് ഒരാൾ ശിഷ്യനാകുന്നത്, ശിക്ഷയാകുന്നത്? നോക്കുക, യോഹന്നാൻ ഒമ്പതിൻ്റെ ഇരുപത്തിയേഴിൽ യേശു പിറവിയിലെ കുരുടന് സൗഖ്യം നൽകിയതിനെ കുറിച്ച് അത് മതഭ്രാന്തരായ ചില യഹൂദന്മാർ അത് സൗഖ്യം പ്രാപിച്ചവനോട് അവൻ നിനക്ക് എന്ത് ചെയ്തു, നിന്റെ കണ്ണെങ്ങനെ തുറന്നു എന്ന് ചോദിച്ചു. ഉത്തരം യോഹന്നാൻ ഒമ്പതിൻ്റെ പത്ത് പതിനൊന്ന്. അപ്പോൾ പറഞ്ഞതിന് ശേഷം തിരിഞ്ഞവരോട് നിങ്ങൾക്കും അവൻ്റെ ശിഷ്യന്മാരാകുവാൻ മനസ്സുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരായവരെ കുറിച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നാല് പേര് യേശുവിനെ കണ്ട ചരിത്രം അവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ പറഞ്ഞ സാക്ഷ്യം ആണ് അന്ത്രയോസും പത്രോസും ഫിലിപ്പോസും നഥനയേലും യേശുവിൻ്റെ ശിഷ്യന്മാരാകുവാനായിട്ട് അത് സാക്ഷിച്ചത് അല്ലെങ്കിൽ ഇടയായത്. അപ്പോൾ നാം ക്രിസ്തുവിനെ വെളിപ്പെടുത്തി സാക്ഷിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത സാക്ഷ്യം നാം പറയുന്ന യേശുവിനെ കുറിച്ചും ആൾക്കാർ കേട്ട് അവൻ്റെ ശിഷ്യന്മാരാകാൻ ഇടയാകുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നാല് പേരെയും യേശു എന്ത് ചെയ്തു? കണ്ടു. നമ്മെയും യേശു കാണും കാണണം. നാം മാത്രം യേശുവിനെ കണ്ടാൽ പോരാ, യേശു നമ്മെയും കാണാൻ ഇടയാകണം. ഇതാണ് ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യയുടെ ഉത്തരവാദിത്വം എന്താണ്? ലൂക്കോസ് പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം, തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് അവനെ അനുഗമിക്കണം. യേശു യേശുവിന് യോഗ്യരല്ലാത്തവർ ക്രൂശ് എടുത്ത് അത് അനുഗമിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞതിന് സാരം, അത് സ്വർണം കൊണ്ടോ അല്ലെങ്കിൽ വെള്ളി കൊണ്ടോ ബ്രാസ് കൊണ്ടോ സ്റ്റോൺ കൊണ്ടോ തടി കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉള്ള കുരിശ് കഴുത്തിൽ കെട്ടി തൂക്കി നടക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ അത് മുഴുവെയിലും കൊണ്ട് ചുമന്ന് നടക്കുന്നതിനെ കുറിച്ചോ അല്ല. പ്രത്യുത അവനെ കൈക്കൊണ്ട് അത് ദൈവമക്കളായിട്ട് അനുദിന ജീവിതത്തിൽ ക്രൂശ് എടുത്തുകൊണ്ട് അനുഗമിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശു പഠിപ്പിക്കുന്ന ഒരു കാര്യം, ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവൻ എൻ്റെ ശിഷ്യനായിരിക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ള സത്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്നാൽ മാത്രം പോരാ, പിന്നെയോ ക്രൂശിൽ കയറിയ കറി കയറിയവനെ നോക്കുവാനായിട്ട് എന്ത് ചെയ്യണം? ശ്രമിക്കുവാൻ ഇടയാകണം. അവരുടെ വചനങ്ങളെ കേൾക്കുവാൻ ഇടയായി തീരണം. ഇങ്ങനെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തുമ്പോഴാണ് സാക്ഷാൽ ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ ആരെന്ന് ലോകം മനസ്സിലാക്കിയുള്ളൂ. കാരണം ഒരു വ്യക്തി ശിഷ്യൻ ആകുന്നതിന് മുമ്പ് കർത്താവുമായിട്ട് ബന്ധം ഇല്ലായിരുന്നു. കാരണം പാപം, ശത്രുത്വം ഏ മുതലായ കാരണം കൊണ്ട് അവൻ ദൈവത്തിൽ നിന്ന് അകലെയായിരുന്നു, സമാധാനം ഇല്ലായിരുന്നു. എഫെസ്യർ രണ്ടിൻ്റെ രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ സമാധാനം ഇല്ലാത്ത സ്ഥിതി. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത് പ്രതികൂലമായ ഒരു കയ്യെഴുത്ത് ഉണ്ടായിരുന്നു. കൊലോസ്യർ രണ്ടിൻ്റെ പതിനാല്. ഇതെല്ലാം ക്രൂശിൽ കയറി ക്രിസ്തു മരിച്ചതുകൊണ്ട് ഒരു ശിക്ഷ ലഭിച്ചു. ആ എത്ര ധന്യമായ അവസ്ഥയാണ് അല്ലേ? ഇനി ഈ ക്രിസ്തുവിനെ ചുമന്നും സാക്ഷിച്ചും ജീവിച്ചാൽ ആ ആ നിലയിലുള്ളതായ നല്ല അനുഭവം, നല്ല അനുഗ്രഹം ഇവ ലഭിക്കുമെന്നതിൻ്റെ തെളിവാണ് കുറേനക്കാരനായ ശിമോനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പനേരം ക്രിസ്തുവിൻ്റെ കൂടെ നടന്നു, സമയം ചിലവഴിച്ചു, ക്രൂശ് ചുമന്നു. പിന്നീട് തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയാറ്, മർക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തൊന്ന്. നോക്കുക, പൗലോസിന്റെ ലേഖനം എഴുതുന്ന സമയത്ത് ശിമോന്റെ മക്കൾ കർത്താവിൽ പ്രസിദ്ധരായി കഴിഞ്ഞു. ഇവിടെ ആ നിലയിൽ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായത് ക്രൂശ് ചുമന്നുകൊണ്ടാണ്. തബീതയെ കുറിച്ചുള്ള പരാമർശം നോക്കാം. അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിന് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളാണ്. തബീതയുടെ പേരിൻ്റെ അർത്ഥം തന്നെ പേടമാനെന്നാണ്. ഡോർക്കസ്, കലമാന്റെ സ്ത്രീ സ്ത്രീലിംഗ രൂപമാണ് ഇത്. അരാമി ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും ഡോർക്കസ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സദൃശ്യം അഞ്ചിൻ്റെ പത്തൊമ്പതിൽ കൗതുകമുള്ള പേടമാനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തിയൊന്നിൽ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളുടെ പേര് പറയുന്നിടത്ത് നഫ്താലിയെക്കുറിച്ച് പറയുമ്പോൾ സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ ലാവണ്യവാക്കുകൾ സംസാരിക്കുന്നു. ആകയാൽ പേടമാനിൻ്റെ അംഗപ്രത്യ പ്രത്യംഗ വർണ്ണനയിൽ കണ്ണ്, കാല്, ശരീരത്തിൻ്റെ സൗന്ദര്യം എടുത്തു പറയത്തക്കതാണ്. കണ്ണ് എന്ന് പറയുന്നത് കാഴ്ചശക്തി, ഏ അത് ഐസൈറ്റ് എടുത്തു പറയേണ്ടതുണ്ട്. വളരെ ദൂരെയുള്ള വസ്തുക്കളെയും വളരെ വ്യക്തമായി കാണാൻ സാധിക്കും.
ആവർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴിൽ മോശയെക്കുറിച്ച് നൂറ്റി ഇരുപത് വർഷം ജീവിച്ചിരുന്നു എന്നും കണ്ണ് മങ്ങിയില്ലെന്നും നാം വായിക്കുന്നു. പുരോഹിതനും ന്യായാധിപനുമായ ഏലി ഒന്ന് ശമൂവേൽ മൂന്ന് രണ്ട് കണ്ണ് മങ്ങിയെന്ന് അത് കാണിക്കുന്നു. ഇതിൻ്റെ ദോഷഫലങ്ങൾ എത്രയോ ദൂരവ്യാപകമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് സക്കറിയ പതിനൊന്നിൻ്റെ പതിമൂന്ന് വായിക്കുന്നത്, തുമ്പുകെട്ട ഇടയൻ്റെ വലം കണ്ണ് വരൾച്ച ബാധിച്ചിരിക്കുന്നു. അങ്ങനെ വരൾച്ച ബാധിച്ച് തീർന്ന തീർന്നതും തിമിരം ബാധിച്ചും കഴിഞ്ഞുമിരിക്കുകയാണ്. എത്രയോ ദുഃഖകരമായ കാര്യമാണ്. തബീതയുടെ കണ്ണ് വളരെ ദീർഘദൃഷ്ടിയുള്ള കണ്ണാണ്. കാല് സ്പിരിച്വൽ സ്ട്രെങ്തിനെ കാണിക്കുകയാണ്, ആത്മീയമായ ശക്തിയെ കാണിക്കുകയാണ്. എബ്രായർ മൂന്നിൻ്റെ പതിനേഴ് സോറി ആ ഹബക്കുക്കിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പതുള്ളത്. പ്രവാചകൻ ഹബക്കുക്ക് പറയുന്നത്, പേടമാന് ബലമുള്ള കാല് ഉള്ളതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള അത് ആ സുരക്ഷിത സ്ഥാനത്ത് അഭയം പ്രാപിക്കുവാനും സാധിക്കുമെന്നാണ്. മറ്റൊരു ഗുണം വിശുദ്ധി പ്രാപിക്കുന്ന ജീവിയാണ്. ലേവ്യ പതിനൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ചും ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം എടുത്ത് പഠിച്ചാൽ അത് അതിൻ്റെ ഗുണം മറ്റുള്ള ജീവികളിൽ നിന്നും അകലം പാലിച്ച് നിൽക്കുന്നവയാണ്. ഇത് വേർപാട് ജീവിതത്തിൻ്റെ ഒരു ഒരു ചിത്രം നമുക്ക് കാണിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനാറ്, ഉത്തമഗീതം എട്ടിൻ്റെ പതിനാല്, സ്ഥിരമായി ഒരിടത്ത് നിൽക്കുകയില്ല, ഓടിപ്പോകും, അശുദ്ധ സ്ഥലത്ത് നിൽക്കുകയില്ല. മാത്രമല്ല അടക്കവും ലജ്ജാശീലവും ഉണ്ടായിരിക്കണം. അതാണ് നാം ഈ പേടമാനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഈ ഗുണവിശേഷമെല്ലാം തന്നെ തബീതയിൽ ഉണ്ടായിരിക്കണം. പേരിൻ്റെ അർത്ഥം പോലെ ജീവിതവും പോകണം. മാത്രമല്ല സൽപ്രവൃത്തികൾ ചെയ്യുന്നവരാണ്. ഫിലിപ്പിലേഖനം രണ്ടിൻ്റെ പതിനൊന്നും ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് വിശ്വാസിയിൽ അത് അനേക സൽപ്രവൃത്തികൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആ ഭാഗം നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് തീത്തോസിൻ്റെ ലേഖനം പഠിച്ചാൽ അഞ്ച് നിലയിലുള്ള സൽപ്രവൃത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. എഫേസ്യർ രണ്ടിൻ്റെ പത്ത് പഠിക്കുമ്പോൾ വിശ്വാ വിശ്വാസിയിൽ പ്രവൃത്തി സൽപ്രവൃത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. മോശ അപ്പനെയും അവൻ്റെ മോശ അവനെയും അവൻ്റെ കയ്യിലെ വടിയെയും ദൈവത്തിന് കൊടുത്തപ്പോൾ ദൈവശക്തി പകർന്നതുപോലെ തബീത ഒരു ടൈലർ ആയിരുന്നു. വസ്ത്രം തുന്നലാണ് അവളുടെ പണി. അനേകർക്ക് അവരുടെ ശരീരം മറയ്ക്കുവാൻ അതുപോലെ നഗ്നത മറയ്ക്കുവാൻ ഇടയായി. അതുകൊണ്ട് നാം ഒരു കാര്യം മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ചില നന്മകൾ ചെയ്യുവാനായിട്ട് ഇടയായി തീരണം. എന്നാൽ തബീതയുടെ മരണത്തെക്കുറിച്ച് വായിക്കുന്നു.
ആ ആ യോ ആ യോപ്പയിലുള്ളവർക്ക് വലിയ നഷ്ടമായിരുന്നു അവളുടെ മരണം. യൗവനത്തിൽ മരിച്ചു. എന്നാൽ പത്രോസ് യോപ്പയിലെത്തി അവൾക്ക് ജീവൻ നൽകിയതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവളെ ഉയർപ്പിച്ചു. അത് സഭയ്ക്ക് ഉണർവിന് കാരണമായി, മാത്രമല്ല ദൈവസഭയ്ക്ക് ആഹ്ലാദവുമായി. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ അനേകർ വിശ്വസിപ്പാനായിട്ടിടയായി എന്നാണ് അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം വായിക്കുന്നത്. ഇത് യോപ്പയിൽ എങ്ങും പ്രസിദ്ധമായി, പലരും കർത്താവിൽ വിശ്വസിച്ചു എന്ന് വായിക്കുന്നു. പ്രിയ ദൈവജനമേ, തബീതയെ പോലെ ആ നിങ്ങൾക്കും ഒരു പേടമാനെ പോലെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ ഈ ചിന്തിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാബല്യത്തിൽ അത് കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീരണം. അത് മാത്രമല്ല, നാം ഈ അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ വ്യത്യസ്തമായ സ്വഭാവ വിശേഷ വിശേഷണങ്ങളോടുകൂടിയ അത് ശൗലിനെ പോലെയും അനന്യാസിനെ പോലെയും അതോടൊപ്പം തന്നെ ബർണ ബർണബാസിനെ പോലെയും പത്രോസിനെ പോലെയും അതുപോലെ തന്നെ ഐന്യാസിനെ പോലെയും ഇപ്പോൾ നമ്മൾ ചിന്തിച്ച തബീതയെ പോലെയും അവസാനമായി തോൽക്കൊലനായ ശിമോൻ, അവര് അത് ദൈവദാസന്മാരെ തങ്ങളുടെ വീടുകൾ കൈക്കൊണ്ട് അവരെ ശുശ്രൂഷിക്കുന്നതായ അനുഗ്രഹിക്കപ്പെട്ടതായ സ്വഭാവവും അതുമാത്രം അവരനുഗ്രഹിക്കപ്പെട്ട ചരിത്രവുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഈ ഈ രാവിലെ സമയം ഈ ദൈവദിനത്തിനുമുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഈ രാവിലെ കേട്ടതായ ചിന്തകൾ ദൈവം അതിനായിട്ട് ഇടയാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വചനധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.